അസ്സലാമു അലൈക്കും മാന്യ പ്രേക്ഷകർക്ക് റംസാൻ കുക്കറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് റിൻഷിയാണ്. അപ്പൊ റിൻഷി എന്ത് സ്പെഷ്യൽ വിഭവമായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് നോക്കാം. ഹായ് റിൻസി, എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ വിഭവം?
ഹായ്. ഇന്ന് പാൽ വാഴക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പാലും നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു വിഭവമാണ്.
ആ, അപ്പൊ ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
ആ ആദ്യം വേണ്ടത് പാലാണ്. പിന്നെ പഴം കട്ട് ചെയ്ത് വെച്ചത്, പഞ്ചസാര, ഏലക്കപ്പൊടി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉപ്പ്, ചൊവ്വരി.
ആ, ചവ്വരി വേവിച്ച് വെച്ചിട്ടതായിരിക്കും അല്ലേ?
ആ വേവിച്ച് വെച്ച ചൊവ്വരി, ഇത്തിരി നെയ്യ്.
നെയ്യ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ആ
അപ്പൊ നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പൊ ചൂടുള്ള പാനിലേക്ക് നമുക്ക് പാല്,
ആദ്യം നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാം.
ഇത് എത്ര ലിറ്റർ പാലാണ്?
ഇത് അര ലിറ്റർ പാലാണ്.
അര ലിറ്റർ പാല്. അര ലിറ്റർ പാലിലേക്ക് ഒരു നേന്ത്രക്കായ മതി അല്ലേ?
ആ ഒരു നേന്ത്രപ്പഴം മതി.
അപ്പൊ നമുക്ക് ഈ പാനും കത്തിക്കാം.
ആ
നമുക്ക് ഈസി ആയിട്ട് വേഗം ചെയ്യാം. അപ്പൊ നമുക്ക് പാനിലോട്ട് നെയ്യൊഴിക്കാം.
ആ അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
ഇത് ഓയിലിൽ വഴറ്റാൻ പറ്റുമോ?
ആ ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും എടുക്കാം.
ആ, അപ്പൊ നെയ്യാണ് കൂടുതലും ടേസ്റ്റ്. അപ്പൊ നമുക്ക് ഈ പഴം, ഒരു പഴമാണ് നേന്ത്രപ്പഴം, അത് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇടാം.
പഴം, ഒരു പഴം ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഫുള്ളായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിട്ട് വഴന്നാൽ മതി, വല്ലാണ്ട് വ ഇതാവണ്ട.
ഫുള്ളായിട്ടിടണ്ടേ? ഇതിപ്പോ നമ്മുടെ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നോമ്പിന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ഡ്രിങ്കാണ് അല്ലേ?
ആ തരിക്കഞ്ഞിന്നും. അതെ
ഡ്രിങ്കായി കുടിക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്.
അതെ, നമുക്കിതിനെ കോരി വെക്കാം. ഇത്ര ഒന്ന് വഴന്നാൽ മതി.
നമ്മള് നമ്മുടെ പഴം ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നല്ലോണം ഒന്ന് കുക്കാവണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്.
ആവണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്നാൽ മതി. നമുക്കിതിനെ ഇതിനൊന്ന് കോരി മാറ്റാം.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ പാലും തിളച്ചിട്ടുണ്ട്. പാല് നല്ലോണം തിള വന്ന്
അത് മാറ്റി വെക്കാം.
ഇനി നെക്സ്റ്റ് എന്താണ്?
ഇനി ആ എണ്ണയിൽ തന്നെ
ആ, നമ്മൾ പഴം വാട്ടിയെടുത്ത് അതേ ഗീൽ തന്നെയാണ് അതേ പാനിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് വറവ് ചെയ്തെടുക്കാം.
ഒരു മിനിറ്റ് ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അത് കോരി വെക്കാം കേട്ടോ.
ഇനി നെക്സ്റ്റ് എന്താ നമ്മൾ ചെയ്യാൻ പോണേ?
നെക്സ്റ്റ് നമ്മൾ വേവിച്ച് വെച്ച ചവ്വരി പാലിലേക്ക്
ചവ്വരി. ഈ തിളച്ച പാല് നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ തിളച്ച പാലിലോട്ട് നമുക്ക് ഈ സാബൂനരി ചവ്വരി വേവിച്ച് വെച്ചത് നമുക്ക് ആഡ് ചെയ്യാം.
ഇത് വേവിച്ച് ആ വേവിച്ച് വെച്ചതാണ്, അത് ആഡ് ചെയ്ത് കൊടുക്കാം. ചവ്വരി ചേർത്തിട്ട് നന്നായി ഒന്ന്
ഷോള് പോണത് കൊടുക്കരുത് കേട്ടോ. നമ്മൾ വേവിച്ച ചവ്വരി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്താണ്?
നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
യോജിപ്പിച്ച് കൊടുക്കുക. ഇതൊക്കെ പണ്ട് കാലത്തേ ഉള്ള ട്രഡീഷണൽ ആയിട്ടുള്ള വിഭവമാണ്.
അതെ അതെ
അപ്പൊ പുതിയ തലമുറ ഇത് ഉണ്ടാക്കാൻ കൂടുതൽ നോക്കാറില്ല തോന്നണം അല്ലേ?
അതെ അതെ.
അപ്പൊ ഇതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണ്. പാലും അതുപോലെ പഴം ഒക്കെ ആയിട്ട് ഇത് നല്ലോണം യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ഇതിലേക്ക് പിഞ്ചുപ്പ്, നമ്മുടെ സ്വാദ് ബാലൻസ് ചെയ്യാനാണ് ഈ മധുര പലഹാരത്തിലേക്ക് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നത്.
ഒരു നുള്ളു ഉപ്പ്, ഇത്തിരി മതിയാവും.
അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട്, ഒരു പിഞ്ചുപ്പിട്ടാൽ മതി.
പിന്നെ ആവശ്യത്തിന് പഞ്ചസാര,
ആവശ്യത്തിന് ഷുഗർ,
പിന്നെ ഏലക്കപ്പൊടി.
ഏലക്കപ്പൊടി ആഡ് ചെയ്തു. അടുത്തതായി നമുക്ക് നമ്മളിപ്പം വഴറ്റി വെച്ച ആ നേന്ത്രക്കായാണ് അല്ലേ, നേന്ത്രപ്പഴം
ഇതൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം മാത്രമേ ആഡ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും പാല്.
പിരിഞ്ഞു പോകും അല്ലേ?
ആ അപ്പോൾ ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പാല് ചൂട് പാല് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിടാൻ പാടില്ല, ഇത് പിരിഞ്ഞു പോവും. പഴം ആഡ് ചെയ്യാൻ പാടില്ല, പിരിഞ്ഞു പോവും. അപ്പൊ നമുക്ക് അത് ശരിയാവില്ല. അപ്പൊ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷമേ ഇത് ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെ നല്ല പ്രേക്ഷകർക്ക്, ചില പുതിയ പുതിയ ആളുകൾക്ക് അറിയില്ല.
അതെ അതെ,
അപ്പൊ പാലും അതുപോലെ തന്നെ പാലും ഉപ്പും കൂടി മിക്സ് ചെയ്താലും ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഉപ്പിട്ടതിന് ശേഷം വേഗം നല്ലോണം ഇളക്കി കൊടുക്കുക, യോജിപ്പിക്കുക.
ഇളക്കി യോജിപ്പിക്കണം. നമുക്ക്
അപ്പൊ ഇനി നമുക്കിത് ഈ പഴം ആഡ് ചെയ്യാം.
ചേർക്കാം.
ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് അപ്പത്തിന്റെ കൂടൊക്കെ ഇത് ഒഴിച്ച് കഴിക്കാൻ, നൂൽപുട്ട്, അപ്പം അങ്ങനെയുള്ളതിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാനും നല്ല സ്വാദായിരിക്കും.
അതെ അതെ, കഴിക്കാനായിട്ട് പെട്ട്. പിന്നെ നല്ല തിളക്കാൻ വരെ.
ഒരു ഒഴിച്ചു കൂട്ടാനും കൂടിയാണ് അല്ലേ?
അതെ അതെ, മധുരം.
മധുരമുള്ള ഒരു ഒഴിച്ചു കൂട്ടാനാണ് ഇത്. പണ്ട് കാലങ്ങളിലൊക്കെ കല്യാണങ്ങൾക്ക് വിളമ്പിയിരുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണത്. എൻ്റെ ഉമ്മ ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഉമ്മാടെ കല്യാണത്തിനൊക്കെ പാൽവഴക്ക ഉണ്ടായിട്ടുണ്ട് എന്ന്.
അതെ,
അപ്പം അത്രയും നല്ല ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വിഭവമാണത്.
നല്ലൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട്.
ഈ മലബാർ ഏരിയയിലൊക്കെ പുതിയാപ്പിളമാർക്കുള്ള സ്പെഷ്യൽ ഒരു ഐറ്റം ആണല്ലേ ഇത്?
അതെ അതെ, പുതിയാപ്പിള സൽക്കാരത്തിൻ്റെയൊക്കെ ഒരു മെയിനാണ്.
പുതിയാപ്പിള സൽക്കാരങ്ങൾക്കൊക്കെ ഉള്ള മെയിനാണ്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് അപ്പം, ഇടിയപ്പം ഇതിൻ്റെ കൂടെ ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കൂ. നല്ല സ്വാദുള്ള ഒരു ഐറ്റമാണ്. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്യാം.
അതെ,
മധുരം ഇഷ്ടമില്ലാത്തവർക്കും ഇത് കഴിക്കാം.
ഇത് പൊറാട്ടയ്ക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ അപ്പോൾ അടുത്തത് പൊറാട്ടയിലേക്കും നല്ല സൂപ്പറായിരിക്കും.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ചൂടുള്ള പൊറാട്ട പാലൊഴിച്ചിട്ട് നല്ല കുഴഞ്ഞ പോലെ ഉണ്ടാവും അല്ലേ?
പാ പാല് വരണോണ്ട്. അതെ അതെ,
ആ അത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, അതൊരു പുതിയ അറിവാണ്.
അത് സൂപ്പറാണ്.
സൂപ്പറായിരിക്കും അല്ലേ? നെക്സ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.
നല്ല ഇളക്കി യോജിപ്പിക്കാം.
അപ്പം നമ്മുടെ പാൽവഴക്ക ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുകയാണ്.
റെഡ്
ഇതിന് വറുത്ത് വെച്ച അണ്ടി, മുന്തിരി ഇതൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ ഈ വിഭവം ഇതിലേക്ക് ഒഴിക്കാം നമുക്ക്. അപ്പം നല്ലൊരു മധുരമായിട്ടുള്ള വിഭവമായിട്ടാണ് നമ്മുടെ റിൻഷി വന്നിട്ടുള്ളത്. വളരെ ഈസിയാണ്. പാല് ചൂടാക്കുക, അതിലേക്ക് ചവ്വരി ഇടാം, പഴം വഴറ്റിയെടുത്ത് പഞ്ചസാര, ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് ഇത് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക.
ഏലക്കാപ്പൊടി ഇട്ട്.
ജസ്റ്റ് കുറുക്കണ്ട, ഒരു പാകത്തിനായിട്ട് എടുക്കാം. അതിലേക്ക് അണ്ടി, മുന്തിരി ഫ്രൈ എണ്ണയിൽ വഴറ്റിയിട്ട് അതും കൂടി ആഡ് ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അടുത്ത വിഭവവുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും.